വൈകുന്നേരം ചായക്ക് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റിനുള്ളിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ നല്ലൊരു പത്തിരി പൊരിച്ചത് ഉണ്ടാക്കിയെടുത്താലോ. നമ്മൾ ചായക്കടയിൽ നിന്നൊക്കെ വാങ്ങി കഴിക്കത്തില്ലേ നല്ല പൊരിച്ച പത്തിരി. അപ്പോൾ ഒരുപാട് എണ്ണ കുടിക്കാത്ത രീതിയിൽ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കിയെടുക്കുന്നത് എങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരട്ടെ. അപ്പോൾ നമ്മൾ ചായക്കടയിൽ നിന്നൊക്കെ വാങ്ങി കഴിക്കുന്ന അതേ ടേസ്റ്റ് തന്നെയാണ്. സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാവുന്നുള്ളൂ. പാത്രം നിറയെ ഉണ്ടാക്കിയെടുക്കാം, അരിപ്പൊടി ഉണ്ടെങ്കിൽ കേട്ടോ. അപ്പോൾ ദാ ഇതുപോലെ ഞാൻ ഇതിനുള്ള ഒരു മസാല എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് കാണിച്ചു തരാം. അപ്പോൾ അതിനായിട്ടുണ്ടല്ലോ ഒരു അഞ്ചെട്ട് ചുവന്നുള്ളി എടുക്കാം കേട്ടോ. അഞ്ചെട്ടെന്നല്ല, നമുക്ക് എന്തോരാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു മൂന്നോ നാലോ ചുവന്നുള്ളി ഇട്ടാലും മതി. പിന്നെ ഒരു നാലഞ്ച് വെളുത്തുള്ളിയുടെ കഷ്ണം എടുക്കാം. പിന്നെ കുഞ്ഞു ജീരകം ഉണ്ടല്ലോ, വെള്ളം തിളപ്പിക്കുന്ന ചെറിയ ജീരകം, അതാണ് കേട്ടോ എടുത്തേക്കുന്നത്. ഇനി നമുക്ക് കുറച്ച് തേങ്ങ എളുപ്പത്തിൽ ചിരവി എടുക്കാനായിട്ട് ഞാനൊന്ന് അതുപോലെ ഒന്ന് കൊത്തി എടുത്തിട്ട് ഒന്ന് മിക്സിയുടെ ജാറിലേക്ക് ഒന്നിട്ട് ഇതുപോലെ ഒന്ന് അടിച്ചെടുത്തത് മാത്രമേ ഉള്ളൂ കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ തേങ്ങ ചിരവി എടുക്കാം. അപ്പോൾ ഞാനിപ്പോൾ ഇത് ഇത്രയും എടുത്തിട്ടുണ്ട്, ഒരു കുറച്ചേ എടുത്തിട്ടുള്ളൂ തേങ്ങ കേട്ടോ. പിന്നെ അതിലേക്ക് ഞാനിപ്പോൾ ഒരു രണ്ട് മൂന്ന് ഏലക്ക ഇട്ട് കൊടുത്തിട്ടുണ്ട്, ഒരു നാലഞ്ച് ചുവന്നുള്ളി കേട്ടോ. പിന്നെ കുഞ്ഞു ജീരകം ആ ഒരു തേങ്ങ ചിരവിയതിൻ്റെ കൂട്ടത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു അഞ്ചാറ് വെളുത്തുള്ളിയുടെ കഷ്ണം കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി നമുക്ക് ഒത്തിരി കറിവേപ്പില ഇട്ട് കൊടുക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റായിരിക്കും. നമ്മളത് പത്തിരി പൊരിച്ച് കോരുമ്പം നല്ല കടിക്കുമ്പോൾ നല്ലൊരു കറിവേപ്പിലയുടെ ഫ്ലേവർ കൂടെ കിട്ടും. അപ്പം അതിനായിട്ട് ഇത്തിരി കറിവേപ്പില കൂടെ ഇട്ട് കൊടുക്കാം. ഇനി ഇതുപോലെ നമുക്ക് ജാർ അടച്ച് വെച്ചിട്ട് ഒന്ന് ചെറുതായിട്ടൊന്ന് ക്രഷ് ചെയ്ത് ചതച്ചെടുക്കാം കേട്ടോ. ഇതുപോലെ കേട്ടോ. ഇതാ നല്ല മണമാണ് നമ്മൾ ജീരകമൊക്കെ ചേർത്ത്. ചില ആളുകളുണ്ടല്ലോ കുഞ്ഞു ജീരകം ചേർക്കുന്നതിന് പകരമായിട്ട് പെരുംജീരകം ചേർക്കുന്ന ആളുകളുണ്ട്, മസാല ജീരകം. അപ്പോൾ നിങ്ങൾക്ക് ജീരകത്തിൻ്റെ ഫ്ലേവർ ഏതാ ഇഷ്ടമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിനനുസ അതിനനുസരിച്ചിട്ട് നിങ്ങൾക്ക് ജീരകം ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിപ്പം വെള്ളം എടുത്തേക്കുന്നതെന്ന് പറയുമ്പോൾ ഏകദേശം ഒരു മൂന്ന് ഗ്ലാസ് വെള്ളമാണ് എടുത്തേക്കുന്നത്. അപ്പം നിങ്ങൾ എടുക്കുന്ന പൊടിയുടെ അനുസരിച്ച് നിങ്ങൾക്ക് വെള്ളം എടുക്കാം. ഞാനൊരു മൂന്ന് ഗ്ലാസ് പൊടിയിലേക്ക് ആവശ്യത്തിന് ഉപ്പും ഒരു നുള്ളി വെളിച്ചെണ്ണ ഇതുപോലെ ഒന്ന് തൂളി കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ ചതച്ച് വെച്ചേക്കുന്ന നമ്മുടെ തേങ്ങയുടെ ഇതുണ്ടല്ലോ, അത് നമുക്ക് ഇതുപോലെ ആ ഒരു വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി നമുക്ക് ഈ ഒരു വെള്ളം ഒന്ന് കൂട്ടികൾക്ക് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് വെട്ടി തിളപ്പിച്ചെടുക്കാം കേട്ടോ. ഇതൊരു രീതിയിൽ നന്നായിട്ടൊന്ന് തിളച്ചെടുത്ത് വന്നിട്ട് വേണം നമുക്കതിലേക്ക് അരിപ്പൊടി കൊട്ടാൻ കേട്ടോ. ഈ ഇതുപോലെ തിളപ്പിച്ച് വരുമ്പം ആ ഒരു ജീരകത്തിൻ്റെയും നമ്മുടെ ഉള്ളിയുടെയും ഒക്കെ ആ വെളുത്തുള്ളിയുടെ ഒക്കെ ഒരു ഫ്ലേവർ അതിലേക്ക് പിടിക്കും കേട്ടോ. തിളച്ച് വന്നുകൊണ്ടിരിക്കുമ്പോൾ തീ സിമ്മിലേക്ക് ഇട്ടിട്ട് ഞാനിപ്പോൾ എടുത്ത് വെച്ചേക്കുന്ന പൊടി എന്ന് പറയുമ്പോൾ ഇച്ചിരി കൂടുതൽ പൊടിയുണ്ട് ഞാൻ ഉണ്ടാക്കുന്നത്. അപ്പം നിങ്ങൾക്ക് എടുക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങളൊരു മൂന്ന് ഗ്ലാസ് വെള്ളത്തിലേക്ക് ഞാൻ നിങ്ങൾക്കൊരു മുക്കാൽ ഗ്ലാസ് അരിപ്പൊടിയും മുക്കാൽ ഗ്ലാസ് മൈദമാവും അര ഗ്ലാസ് റവയും കൂടെ കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. പറഞ്ഞാൽ മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഞാനിപ്പം റമദാനിൽ ഉണ്ടാക്കിയപ്പോൾ ഇച്ചിരി കൂടുതലുണ്ടാക്കി, ഇറച്ചിക്കറിയുടെ ഒപ്പം കഴിക്കാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കി. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇച്ചിരി പൊടി കൂടുതലാട്ടോ. അപ്പോൾ നിങ്ങൾക്ക് മുക്കാൽ ഗ്ലാസ് വീതം എടുത്താൽ മതി. മുക്കാൽ ഗ്ലാസ് അരിപ്പൊടിയും മുക്കാൽ ഗ്ലാസ് മൈദമാവും ഒരു അര ഗ്ലാ അര ഗ്ലാസ് ആ ഗ്ലാസോളം റവയും കൂടി ഇട്ടാൽ മതി കേട്ടോ. ഇത്ര മതി. ഒരു മൂന്ന് ഗ്ലാസ് വെള്ളത്തിൽ ഉണ്ടാക്കിക്കോട്ടോ. ഇനി നമുക്ക് ഇതുപോലെ ഒന്ന് തവി വെച്ചിട്ടൊന്ന് ഇതുപോലെ ഒന്ന് കിള്ളിയിട്ട് കൊടുക്കാവേ. കിള്ളിയിട്ട് കൊടുക്കുമ്പോൾ ഇതുപോലെ ഒന്ന് നമുക്കൊന്ന് കയ്യിലൊന്ന് ഉരുട്ടിയെടുക്കാവുന്ന രീതിയിൽ കേട്ടോ. ഇനി നമുക്ക് ഇതിനകത്തേക്ക് നിങ്ങൾക്ക് എള്ള് ചേർക്കണമെന്നുണ്ടെങ്കിൽ എള്ള് ചേർത്ത് കൊടുക്കാം. എള്ള് ചേർക്കുവാണെങ്കിൽ നമുക്കത് പൊരിച്ച് കോരുമ്പം കടിക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റ് കിട്ടും കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഒരിത്തിരി എള്ളും കൂടി ഇട്ട് കൊടുത്തിട്ട് ഒന്ന് കുഴച്ചെടുക്കാം കേട്ടോ. നമ്മൾ പത്തിരിക്കൊക്കെ ഒന്ന് കുഴച്ചെടുക്കുന്ന രീതിയിൽ തന്നെ നമുക്കൊന്ന് കയ്യിൽ ഇത്തിരി എണ്ണ തേച്ച് കൊടുത്തിട്ട് ഇതുപോലെ ഒന്ന് കയ്യിലേക്ക് വെച്ചിട്ട് ഇതുപോലെ ഒന്ന് ഉരുട്ടി ഉരുട്ടി കൊടുക്കാം കേട്ടോ.
എളുപ്പമാണ്, നമുക്ക് സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാവുന്നുള്ളൂ. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റിനുള്ളിൽ പൊടി വാട്ടിയെടുത്ത് ഇതുപോലെ ഉണ്ടാക്കിയെടുക്കാനായിട്ട് വലിയ നേരമൊന്നും വേണ്ട കേട്ടോ. അപ്പം ഇതുപോലെ നിങ്ങൾക്ക് പത്തിരി പത്തിരി പ്രസ്സിൽ വേണമെങ്കിൽ ഒന്ന് പരത്തിയെടുക്കാം. അതല്ലെങ്കിൽ ചപ്പാത്തി കോലോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഇതുപോലെ ഒന്നും കൂടെ പരത്തിയെടുക്കാം കേട്ടോ. പരത്തിയെടുക്കുമ്പോൾ എന്ന് പറയുമ്പം ഒരുപാട് നൈസായിട്ട് കട്ടി കുറച്ച് പരത്തരുത്, ചെറിയൊരു കട്ടിക്ക് ഉള്ള രീതിയിലൊക്കെ പരത്തിയെടുക്കാം കേട്ടോ. നമ്മൾ പത്തിരി പൊരിച്ചതിൻ്റെ ഒരു കട്ടി നിങ്ങൾക്കറിയാമല്ലോ, ഒരു കുഞ്ഞ് കട്ടി ഞാൻ കാണിച്ചു തരാം. ഇനി നമുക്കതൊന്ന് റൗണ്ട് ചെയ്തെടുക്കണേന് ഒരു ഇതുപോലെ ഒരു ഗ്ലാസ് വെച്ചിട്ടൊന്ന് ഇതുപോലെ എടുത്താൽ മതി. അപ്പോൾ നമുക്ക് റൗണ്ട് ചെയ്തെടുക്കാനായിട്ട് എളുപ്പമുണ്ടാവും. ഇത് കണ്ടില്ല. അപ്പോൾ നമുക്ക് ഇതിൻ്റെ കട്ടി എന്ന് പറയുന്നത് ഇത്രയും കട്ടിക്ക് എടുക്കാം കേട്ടോ. ഒരുപാട് കട്ടി കുറയ്ക്കുകയും വേണ്ട, എന്നാൽ ഒരുപാട് കട്ടി ആവാനും പാടില്ല കേട്ടോ. ഏകദേശം ഇത്ര കേട്ടോ, ഈ ഒരു രീതിയിൽ കേട്ടോ. അപ്പോൾ നമുക്കിതൊന്ന് നല്ല രീതിയിൽ നല്ല ചൂടുള്ള എണ്ണയിലേക്ക് ഇട്ടിട്ട് അങ്ങോട്ട് പൊരിച്ച് കോരാം കേട്ടോ. ഇത് നമ്മൾ റെസ്റ്റോറൻറ്റിൽ നിന്നൊക്കെ ചായക്കടയിൽ നിന്നൊക്കെ വാങ്ങിച്ച് കഴിക്കുന്ന പത്തിരി പൊരിച്ചതിൻ്റെ അതേ ടേസ്റ്റ് തന്നെയാണ്. സിമ്പിളാണ്, നമുക്ക് വേറെ കറിയൊന്നും ഇല്ലെങ്കിൽ പോലും വൈകുന്നേരങ്ങളിൽ ഒരു കുറച്ച് ഇതുപോലെ ഒരു ഗ്ലാസ് പൊടിക്കൊക്കെ എടുത്ത് ഉണ്ടാക്കിയെടുക്കുകയാണെങ്കിൽ എളുപ്പമാണ് കേട്ടോ. ചായയുടെ ഒപ്പം കഴിക്കാനായിട്ട് അരിപ്പൊടി വെച്ചിട്ട് ഉണ്ടാക്കിയെടുക്കാവുന്നുള്ളൂ. പിന്നെ പൊടി എന്ന് പറയുന്നത് വറുത്ത അരിപ്പൊടിയാണ് കേട്ടോ ഉണ്ടാക്കിയത്. അപ്പോൾ നോക്കിയിട്ട് നിങ്ങൾക്ക് ഉണ്ടാക്കിയെടുക്കാം, നല്ല ടേസ്റ്റാണ്, ഉണ്ടാക്കി നോക്കുക. അപ്പോൾ കഴിച്ചിട്ട് എങ്ങനെയുണ്ടെന്ന് പറയാം. അപ്പോൾ നല്ലൊരു കാണാം. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഷെയർ ചെയ്യാൻ മറക്കരുത്. ബൈ.